രാവിലെ നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ വളരെ ശാന്തമായ ഒരു പോസ്റ്റ് കണ്ടു. വംശവെറിയില്ലാത്ത, വർഗീയതയില്ലാത്ത, പ്രത്യേകിച്ച് ഏതെങ്കിലും മതങ്ങളെ ഒന്നും കുറ്റം പറയാത്ത ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റാണ് ഈ വാർത്ത ഞാൻ ശ്രദ്ധിക്കാനിടയാക്കിയത്. ആ വാ പോസ്റ്റിൻ്റെ വാചകങ്ങൾ ഇങ്ങനെയാണ്: ഒടുവിൽ ഉത്തരം മുട്ടിയവർ കൊന്നുകളഞ്ഞു, എന്നിട്ടവർ പാടി വലതുപക്ഷം തുലയട്ടെ, ജനാധിപത്യം സിന്ദാബാദ്. ചാർലി കിർക്ക് എന്ന് പറയുന്ന ഒരു വലതുപക്ഷ തീവ്ര നിലപാടുകാരൻ അമേരിക്കയിൽ ഒരു പൊതുയോഗത്തിനിടയിൽ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട വാർത്ത വളരെ ഹൃദയവേദനയോടെ, വളരെ ദുഃഖത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചത്. അവൻ വീരശൂര പരാക്രമിയായിരുന്നുവെന്നും ധീരനായിരുന്നുവെന്നും അവനെ രാഷ്ട്രീയമായി കൊല ചെയ്യുകയായിരുന്നുവെന്നും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അവസാന നിമിഷം ആ യോഗത്തിൽ പങ്കെടുക്കുമ്പോഴും വെടിവെപ്പിനെയും വെടിയുണ്ടയെയും കൊലപാതകത്തെയും ഒക്കെ ന്യായീകരിച്ച് സംസാരിച്ച ഒരു വലതുപക്ഷ തീവ്ര നിലപാടുകാരനായിരുന്നു ഈ ചാർലി കിർക്ക് എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഈ ചെറുപ്പക്കാരൻ. ഈ അവസാനവും അവിടെ കൂടി വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിച്ചു, ഈ ആയുധങ്ങൾ, ഈ കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടുന്ന അമേരിക്കയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ശാന്തിയും സമാധാനവും പുലരുന്ന ഒരു അമേരിക്കയുടെ എന്തെങ്കിലും സ്വപ്നമല്ല അദ്ദേഹം പങ്കുവച്ചത്. മറിച്ച് പറഞ്ഞത് അതൊക്കെ യാഥാർത്ഥ്യമാണ്, കൊല ചെയ്യപ്പെടും, നിങ്ങളാരെങ്കിലും വാഹനം ഓടിക്കുമ്പോൾ ആ വാഹനം തട്ടി ആളുകൾ മരിക്കുന്നു എന്ന് വിചാരിച്ച് വാഹനം ഓടിക്കാതിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് തോക്ക് ലൈസൻസ് കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ ആ ലൈസൻസ് ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളുമൊക്കെ ശരിയാണ് എന്ന തരത്തിലാണ് അദ്ദേഹം എക്കാലവും നിലപാട് സ്വീകരിച്ചത്. അതായത് വയലൻസ് എന്ന് പറയുന്നത് ഒരു ശരിയായ സംഗതിയാണ്, അത് സ്വാഭാവികതയാണ്, അത് ഈ സമൂഹത്തിന് വേണ്ടതാണ് എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ ആളാണ് സാക്ഷാൽ ഈ ചാർലി കിർക്ക്. അവസാനം അത് പറഞ്ഞു തീരും മുമ്പേ അതേ വയലൻസിന് ആ മനുഷ്യൻ ഇരയായി എന്നുള്ളതാണ് ചരിത്രപരമായൊരു വൈപരീത്യം. ഈ വയലൻസിനോടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് അത് കേവലം ആ പ്രസംഗത്തിൽ മാത്രം പറഞ്ഞതല്ല. ഇതിനു മുമ്പ് ബ്ലാക്ക് മാറ്റേഴ്സ് എന്ന് പറയുന്ന ഏറ്റുമുട്ടൽ അമേരിക്കയിൽ ഉണ്ടായപ്പോഴും പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും ഒടുവിൽ ഗസയിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോഴുമെല്ലാം ഈ വലതുപക്ഷ തീവ്ര നിലപാട്, അതായത് അമേരിക്കക്കാർക്ക് വേണ്ടി എന്ന തരത്തിൽ, വെറും അമേരിക്കക്കാർക്ക് വേണ്ടിയല്ല, അമേരിക്കയിലെ അമേരിക്കൻസായ വെള്ളക്കാർക്ക് വേണ്ടി എന്ന് പറയുന്ന നിലപാട് സാക്ഷാൽ നമ്മുടെ ട്രംപ് കുടിയേറ്റ വിരുദ്ധ നിലപാട് സ്വീകരിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഒരു വയലൻസിൻ്റെ ഏറ്റവും മനോഹരമായ മുദ്ര ചാർത്തി കൊടുത്ത ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഇനി കൃത്യമായി പറഞ്ഞാൽ പത്ത് പതിനെട്ട് ഇരുപത് ദിവസം മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. മുപ്പത്തിരണ്ട് വർഷം മാത്രമാണ് അദ്ദേഹം ജീവിച്ചത്. ഈ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ turning point of U S A എന്ന് പറഞ്ഞ് ഒരു സംഘടന ഉണ്ടാക്കുകയും അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ സിഇഒയും ഒക്കെയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തുകയായിരുന്നു. ആ ക്യാമ്പയിനെല്ലാം ഈ പറയുന്ന അമേരിക്ക ലോക സമാധാനത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനപ്പുറത്ത് വയലൻസ് എന്ന് പറയുന്നത് റിയാലിറ്റിയാണെന്നും അതുണ്ടാകുമെന്നും ഉണ്ടാകണമെന്നുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങ് കെനിയ മുതൽ ഞങ്ങ ഇങ്ങ് അമേരിക്ക വരെ നോക്കിയാൽ യഥാർത്ഥത്തിൽ ഇത്തരം രക്തക്കളികളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെയും അവസാനം ഈ പറഞ്ഞതുപോലെ ഇത്തരം ഇരകളായിത്തീരുന്നു എന്നുള്ളതുമാണൊരു പ്രധാന കാര്യം. നമ്മൾ സാധാരണ വെള്ളം ഒരുപാട് തിളപ്പിച്ച് മറ്റുള്ളവരുടെ ശരീരത്തെ കൊഴിക്കാൻ വേണ്ടി പാകപ്പെടുത്തുമ്പോൾ ഈ വെള്ളം ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തേക്കും വീഴാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരു ചിന്ത പോലെയാണ് ഈ വയലൻസിനെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഏതായാലും ചാർലി കിർക്ക് അവസാനിച്ചു. ചാർലി ക്രിക്കിനെ സംബന്ധിച്ച് ഈ മരണവാർത്ത വരുന്ന പോസ്റ്റുകളിലേക്കൊക്കെ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ചില വാക്കുകളും നമുക്ക് ഈ സാമൂഹ്യ മാധ്യമത്തിൽ കാണാൻ കഴിയും. അതിൽ ഒരു ശ്രദ്ധേയമായ വാക്കാണ് I can't stand with word empathy. Actually I think empathy is a made up new age term. It's does a lot of damage. Empathy നമ്മളെപ്പോഴും പഠിക്കുന്നതാണ്. അതായത് ഇരയാവുന്നവനോടൊപ്പം നമ്മൾ പ്രകടിപ്പിക്കുന്ന അവന് വേണ്ടിയുള്ള ഒരു ഒരു കൺസേണിനെയാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്, ഫീലിംഗ് ഫോർ ദം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഏത് ജാതിയിലും മതത്തിലും പെടുന്നവരായാലും ഏത് സമൂഹത്തിലുള്ള ആളുകളായാലും. എന്നാൽ ഈ ചാർലി കിർക്കിൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു എമ്പതി എന്ന് പറയുന്ന വാക്കിനോടൊപ്പം എനിക്ക് നിൽക്കാനാവില്ല. കാരണം അതിപ്പോൾ പുതിയ കാലഘട്ടത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത ഒരു സംഗതിയാണ്. അത് നമുക്കൊരുപാട് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇരയാകുന്നവനോടൊപ്പം എന്ന് പറയുന്നൊരു ഫീലിംഗ് നമുക്കൊരുപാട് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരയാകുന്നവനോടൊപ്പം എന്ന് പറയുന്ന എമ്പതിയോട് എനിക്ക് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായും അത്തരമൊരു ആദർശത്തിൽ വിശ്വസിച്ച ഒരാളിനോടും ഈ പറയുന്ന സാമൂഹ്യ മാധ്യമ ലോകവും ഒരുപാട് മനുഷ്യരും എമ്പതൈസ് ചെയ്യുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു വല്ലാത്ത വിധി. നിത്യശാന്തി നേരുന്നു.